ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ആരാണ് അയൽവാസി എന്നത്?
അതേ, ഈ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. അയൽവാസികളുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ കാഴ്ചപ്പാട് തന്നെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നത് ഈ ചോദ്യത്തിന് ഉത്തരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അയൽവാസിയെ സംബന്ധിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് ഇപ്രകാരമാണ്. ഇബ്നു ഹജർ റഹ്മഉള്ള പറഞ്ഞു, അൽ ജാർ അഥവാ അയൽവാസി എന്ന പദം മുസ്ലിമിനെയും കാഫിറിനെയും പുണ്യാളനെയും പാപിയെയും മിത്രത്തെയും ശത്രുവേയും ഉപകാരിയെയും ഉപദ്രവകാരിയെയും അടുത്ത ബന്ധുവേയും അകന്ന ബന്ധുവേയും വീടിനോട് ഏറ്റവും അടുത്തവനെയും ഏറ്റവും അകന്നവനെയും ഉൾക്കൊള്ളുന്നു. അവന് ചില പദവികളുണ്ട്. അവ ചിലത് ചിലതിനേക്കാൾ മികച്ചതായിരിക്കും. അഥവാ അയൽവാസി എന്ന് പറഞ്ഞാൽ ആരുമാകാം. അത് വിശ്വാസിയാകാം, വിശ്വാസിയല്ലാത്തവനാകാം, കുടുംബക്കാരനാകാം, അല്ലാത്തവനാകാം. പല രീതിയിലും നമുക്ക് കാണാൻ സാധിക്കും. അയൽവാസികളെ മൂന്ന് തരത്തിൽ വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് മൂന്ന് തരത്തിൽ അവകാശമുള്ളവരാണ്. അതായത് കുടുംബക്കാരനും മുസ്ലിമും അയൽവാസിയുമായവരാണ് അവർ. കുടുംബം എന്ന നിലക്ക് ബന്ധമുണ്ട്, മുസ്ലിം എന്ന നിലക്ക് ബന്ധമുണ്ട്, അതിൻ്റെ പുറമെ അയൽപ്പക്കത്ത് താമസിക്കുന്നു എന്ന നിലക്ക് ബന്ധമുണ്ട്. ഇതാണ് ഒരു വിഭാഗം. മറ്റൊന്ന് രണ്ട് അവകാശമുള്ളവരാണ്, മുസ്ലിമുമാണ് അയൽവാസിയുമാണ്. ആ നിലക്ക് അവകാശമുള്ള അയൽവാസികളുണ്ടാവും. മൂന്നാമത്തത് ഒരവകാശമുള്ളവരാണ്, അയൽവാസി മാത്രമായവരാണ് അവർ. ഈ വിഭാഗങ്ങളെക്കുറിച്ചാണ് സൂറത്ത് നിസായിൽ നമ്മൾ നേരത്തെ ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ പറഞ്ഞ ആയത്തിൽ പറഞ്ഞ ഭാഗം ഇവിടെയാണ് നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. അപ്പോൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു അയൽവാസിക്ക് അയൽവാസിയെ പരിഗണിച്ചാൽ അത് ഈ മൂന്ന് അവകാശമുള്ളവനാണ് പരിഗണിച്ചതെങ്കിൽ ആ നിലക്ക് തന്നെ പ്രതിഫലാർഹമാണ്. അതല്ല രണ്ടാമത്തെ തരമാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ മൂന്നാമത്തെ തരമാണെങ്കിൽ അങ്ങനെ, ഏത് നിലക്കാണെങ്കിലും അയൽവാസികളെന്ന് പറയുന്നത് ഈ രൂപങ്ങളിലൊക്കെ ഉണ്ട്.
വിശ്വാസത്തിലും കർമ്മത്തിലും ശ്രദ്ധിക്കുന്നവർ പോലും അയൽവാസികൾക്ക് ദ്രോഹം ചെയ്യുന്നതായി ഇന്ന് കണ്ടുവരുന്നു. വിശ്വാസവും അയൽപ്പക്ക ദ്രോഹവും എങ്ങനെയാണ് ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുക?
അതൊരിക്കലും ഒരുമിച്ച് പോവുകയില്ല. അത് പല ആളുകൾക്കും അറിയാത്തത് കൊണ്ടാണ്. കാരണം അയൽപ്പക്ക ബന്ധത്തിൻ്റെ പവിത്രത എത്രത്തോളമുണ്ട് എന്നത് മനസ്സിലാകാത്തതുകൊണ്ടാണ് പല ആളുകളും നമസ്കരിക്കും, നോമ്പ് നോൽക്കും, അതുപോലെയുള്ള ഇബാദത്തുകളും വിശ്വാസപരമായ കാര്യങ്ങളും ഒക്കെ നിർവഹിക്കും. പക്ഷേ അയാൾ പള്ളിയിലേക്ക് പോകുന്നതും വരുന്നതുമൊക്കെ ഒരുപക്ഷെ അയൽവാസിയുടെ മുന്നിലൂടെയായിരിക്കും. എന്നാൽ അദ്ദേഹത്തെ ആ വീട്ടിലേക്കൊന്ന് നോക്കുകയോ അവരോടൊന്ന് സലാം പറയുകയോ മിണ്ടുകയോ ചെയ്യാതെ എന്നാൽ വലിയ മുത്തക്കിയായി പള്ളിയിൽ പോയി തിരിച്ചു വരികയും ചെയ്യുന്ന അങ്ങനെയുള്ള ഒരു അവസ്ഥ ഒരിക്കലും തന്നെ ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ വിശ്വാസവും ഈ രൂപത്തിലുള്ള ഒരു സാഹചര്യവും ഒരുമിച്ച് പോവുകയില്ല എന്നത് തന്നെയാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, വല്ലാഹി ലാ യുഅ്മിനു സലാസൻ. മൂന്ന് പ്രാവശ്യം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, വിശ്വാസിയാവുകയേയില്ല, അള്ളാഹു ആണേ സത്യം, വിശ്വാസിയാവുകയേയില്ല എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. അവ കീല, അവ ചോദിക്കപ്പെട്ടു, മൻ യാ റസൂലല്ലാ, ആരാണ് പ്രവാചകരെ അവര്? കാല, അപ്പോൾ അവിടുന്ന് പറഞ്ഞു, അല്ലദീ ലാ യഅ്മനു ജാറുഹു ബവാഇഖഹു, ആരുടെ ദ്രോഹത്തിൽ നിന്നാണോ തൻ്റെ അയൽവാസി സുരക്ഷിതനാകാത്തത് അവൻ തന്നെയാണ്. അതായത് അയൽവാസി സുരക്ഷിതനായിട്ടില്ലെങ്കിൽ, നമ്മുടെ ദ്രോഹം കൊണ്ട് അയൽവാസി ബുദ്ധിമുട്ടുന്നുവെങ്കിൽ അവനെ വിശ്വാസിയായി പരിഗണിക്കാൻ കഴിയില്ല എന്ന് തന്നെ കൃത്യമായി അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുകയാണ്. മറ്റൊരിക്കൽ പറഞ്ഞു, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യുഅ്ദി ജാറഹു. അബൂ ഹുറൈറയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ തൻ്റെ അയൽവാസിയെ ദ്രോഹിക്കാതിരിക്കട്ടെ എന്നാണ്. അപ്പോൾ വിശ്വാസവും അയൽപ്പക്ക ബന്ധവും വളരെ ബന്ധമുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. വിശ്വാസം ഒന്ന് വേറെ, സ്വഭാവം പെരുമാറ്റവും വേറെ ഒന്ന് എന്ന രീതിയല്ല മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത് ചില ആളുകളുടെ അജ്ഞത കാരണമാണ് ഈ സ്വഭാവത്തിൽ പോരുന്നത്. പലപ്പോഴും മതത്തെ തന്നെ തെറ്റിദ്ധരിക്കാനുള്ള കാരണവും ഇതുതന്നെയാണ്. അതായത് ഇസ്ലാം വളരെ നല്ലതാണ്, അതിൻ്റെ മാനുഷിക മുഖവും മാനുഷിക ബന്ധവും അതിൻ്റെ പവിത്രതയും ഒക്കെ വായിക്കുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്ത ആളുകൾ പോലും അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്, ഈ ഇസ്ലാം ഉൾക്കൊണ്ട ഒരാളാണല്ലോ എൻ്റെ അയൽവാസി, പക്ഷെ അയാൾ എനിക്കെന്നും ദ്രോഹമാണ് ചെയ്യുന്നത്, എൻ്റെ സ്ഥലം എപ്പോഴും അയാൾ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ എനിക്ക് ബുദ്ധിമുട്ടും ദ്രോഹങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, എൻ്റെ വഴിയിൽ അയാൾ പ്രയാസങ്ങൾ തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അയാൾ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ നമസ്കാരവും നോമ്പും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ഇത് രണ്ടും യോജിക്കുന്നത് എന്ന് പലപ്പോഴും മറ്റുള്ള ആളുകൾ അത്ഭുതപ്പെടാറുണ്ട്. അപ്പോൾ ഇത് ഈ അത്ഭുതം മാറണമെങ്കിൽ, ഈ സംശയം നീങ്ങണമെങ്കിൽ വിശ്വാസികളായ ആളുകൾ ഏറ്റവും നല്ല രീതിയിൽ അയൽപ്പക്ക അയൽപ്പക്കത്തുള്ള ആളുകളോട് പെരുമാറുക എന്നത് വളരെ പ്രധാനമാണ്.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.